All India Lawyers Union Kannur ജില്ലാ കമ്മിറ്റിയും അഡ്വക്കേറ്റ് കെ ഇ ഗംഗാധരൻ സ്മാരക ട്രസ്റ്റുമായി സംയുക്തമായി ചേർന്ന് അഡ്വക്കേറ്റ് കെ ഇ ഗംഗാധരൻ അനുസ്മരണവും അവാർഡ് വിതരണവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണ മാധ്യമ രംഗത്ത് സമൂല സംഭാവന നൽകിയിട്ടുള്ള ഒരാളെ അവാർഡ് നൽകണമെന്നാണ് അതിന്റെ ജൂറി അല്ലെങ്കിൽ അതിന് ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പ്രശസ്തരായിട്ടുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജൂറിയെ നിശ്ചയിക്കുകയും അവർ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് ഇത്തവണത്തെ അവാർഡ് നൽകണം എന്നുള്ളതാണ് തീരുമാനിച്ചത്. അപ്പോൾ ഒമ്പതാം തീയതി നടക്കുന്ന അനുസ്മരണ പരിപാടി ഈ അവാർഡ് വിതരണവും കൂടി ഉണ്ടാകും. എം വി ജയരാജൻ ഈ ട്രസ്റ്റിന്റെ രൂപീകരണത്തിലും അതുപോലെ തന്നെ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന് നമ്മളെ സഹായിക്കുന്ന
ഞായറാഴ്ച പിണറായി ബാങ്ക് ഹാളിൽ വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാറിന് മുൻ M L A M V Jayarajan award കൈമാറും. സ്വാഗത സംഘം ചെയർമാൻ കെ ശശിധരൻ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ വിനോദ് കുമാർ ചമ്പോളൻ, കെ ശശിധരൻ, അഡ്വക്കേറ്റ് പ്രീതി പറമ്പത്ത്, അഡ്വക്കേറ്റ് പി പി ചന്ദ്രബാബു, സുധ അഴീക്കോടൻ എന്നിവർ പങ്കെടുത്തു. Samagra News, Thalassery.